Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ സീക്രട്ട് ഫീലിങ്സ് എന്താണ്, അവർക്ക് ഈ ഒരു സമയം നിങ്ങളോട് തോന്നുന്ന ആ ഒരു സീക്രട്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലവരിത് റിലേഷൻഷിപ്പിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ പരസ്പരം ആ ഒരു സ്നേഹം, ഇഷ്ടമെല്ലാം തുറന്ന് പറയാത്ത വ്യക്തികളുടെ ഒരു എനർജി ആവാനും സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു സീക്രട്ട് ഫീലിങ്സ് നമ്മൾ നോക്കുന്നത് പോലെ തന്നെ ഈ ഒരു വ്യക്തിയും ചിലപ്പോൾ വളരെ സീക്രട്ടീവായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് ഇപ്പോൾ എത്ര അടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും ഇവരുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ കഴിയണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ആത്മസുഹൃത്തായിരിക്കാം, നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ അതൊന്നും തുറന്ന് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അവരുടെ ഉള്ളിൽ തന്നെ അവരുടേതായിട്ടുള്ള ഒരു ഫീലിങ്സ് സൂക്ഷിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്നുള്ള ഒരു രീതിയിൽ വരുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റൊമാൻറ്റിക് പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ്, വൈഫ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തി, ചിലപ്പോൾ തുറന്ന് പറയാതിരിക്കുന്ന വ്യക്തികളായിരിക്കാം, പരസ്പര സ്നേഹം മനസ്സിനകത്തുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഇത് കൂടുതലും റെസനേറ്റ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ അവർക്ക് നിങ്ങളോട് തോന്നുന്ന സ്നേഹം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് തോന്നുന്ന ആകർഷണം എല്ലാം കറന്റ്ലി തുറന്ന് പറയാതിരിക്കുന്നൊരു വ്യക്തിയാണ്. അവരതെല്ലാം സീക്രട്ടീവായിട്ട് വെക്കുന്ന ഒരു എനർജിയായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. പക്ഷേ ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ അവർ പ്രത്യക്ഷത്തിൽ അത് കാണിക്കില്ല, നിങ്ങളെ ഒട്ടും ശ്രദ്ധിക്കാത്തതുപോലെ അവർ കാണിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു വലിയൊരു അടുപ്പം ചിലപ്പോൾ കാണിക്കാനായിട്ട് വഴിയില്ല. പക്ഷേ മാനസികമായിട്ട് അവർ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്, അറ്റാച്ച്ഡ് ആവുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മാറി നിന്ന് നോക്കിക്കാണുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ലവേഴ്സ് ഒറാക്കിളിൽ പോലും കാണുന്നത് someone has deeper feelings for you than they are letting on എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാം നിങ്ങളോട് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നൊരവസ്ഥയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, ഒളിച്ചു വെക്കുന്ന ഒരു രീതിയിലായിരിക്കാം കറന്റ്ലി എങ്കിലും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ലവ്, ലസ്റ്റ് എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. നിങ്ങളോട് ഫിസിക്കലിയും ഒരുപാട് ആകർഷണം തോന്നുന്ന ഒരു പേഴ്സണാണ്. വളരെയധികം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സെക്ഷൽ ഡിസയർ നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലേസിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു അടുത്ത ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടാവാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റോടുകൂടി പോയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. കറന്റ്ലി എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിരിക്കുമോ, അല്ലാന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോവുകയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് ആയിട്ട് നിങ്ങൾ മാറണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഫാമിലി പോലെ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ അറ്റ് the same time ഈ ഒരു വ്യക്തി കൂടുതലായിട്ട് നിങ്ങളിൽ പെട്ടുപോകുമോ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയിലായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കംപ്ലീറ്റ്ലി സറണ്ടർ ആയി പോകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഈ ഒരു പേഴ്സൺ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും നിങ്ങളിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറിപ്പോകാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയണമെന്നില്ല. അവർ പോലും അറിയാതെ ഏതൊക്കെയോ തരത്തിലുള്ള ഒരു അഡിക്ഷൻ നിങ്ങളോടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ കറന്റ്ലി ഈ ഒരു പേഴ്സൺ അവരുടേതായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ ഒരു വഴി തിരഞ്ഞെടുക്കുന്ന തിരക്കിലോ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അവർക്ക് മറ്റേതെങ്കിലും കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് താല്പര്യം അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെയുള്ള ഒരു അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവർക്കത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യമല്ല. നമ്മളിവിടെ പറഞ്ഞതുപോലെ മറ്റൊരു വഴിയിലേക്ക് അവർ ഫോക്കസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് ചെയ്തു തീർക്കാനുണ്ട്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു പാത്തിൽ അവർ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാം. എങ്കിൽ കൂടി മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളും ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവുന്നുണ്ടാവാം. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അകന്നിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടാവും. ആ ഒരു പേഴ്സൺ എന്നെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലായിരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവരുടെ ഓർമ്മകളോ കാര്യങ്ങളോ ഒക്കെ കയറി വരിക. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഡ്രീം ചെയ്യുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അവർക്ക് നിങ്ങളെ ഡ്രീം ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ അവർ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും അവരെങ്ങനെയോ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ ഓർമ്മകളിലേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷനിലേക്ക് വരുന്ന ഒരു പേഴ്സണാണ്. മേ ബി ചിലപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഓരോ നിമിഷവും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവാം ഇവർ അവരുടേതായിട്ടുള്ള ഇഷ്ടമോ അല്ലെങ്കിൽ അവരുടെ താല്പര്യമൊക്കെ നിങ്ങളോട് തുറന്ന് പറയൂ എന്ന് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം.
പക്ഷേ എങ്കിൽ കൂടിയും ഇവരിത് ഓപ്പൺ ആയിട്ട് പറയാതെ അവരുടെ ഫീലിങ്സ് മനസ്സിനകത്ത് വെച്ച് കൊണ്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ നിങ്ങൾക്ക് അവർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാകാനായിട്ട് കഴിയുന്നുണ്ടാവാം. ഇൻ the same way ഇപ്പോൾ നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ പറയുന്നുണ്ടാവാം എന്തുകൊണ്ടാണ് അവരിപ്പോൾ ഈ ഒരു സമയത്ത് ഗ്യാപ്പ് എടുത്ത് മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങൾ തമ്മിലിപ്പോൾ ഡിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിൽ പോലും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്, അങ്ങനെ എങ്ങനെയൊന്നും തന്നെ മറന്നു കളയാൻ കഴിയില്ല എന്ന് നിങ്ങൾക്കും ഒരു ഫീലിംഗ് ഉണ്ടാവാം. അപ്പോൾ അതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഫിസിക്കലി ചിലപ്പോൾ വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അത്രയും ചാമിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോടാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ, ചിലപ്പോൾ ഇവരുടെ ഒരു സംസാരമൊക്കെ തന്നെ കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വലിയ താല്പര്യം തോന്നിപ്പോകുന്ന പോലെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് എല്ലാ തരത്തിലുമുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണോടും അതുപോലെയുള്ള ഒരു അട്രാക്ഷനോ കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടാവുക. കാരണം അവരുടെ ഒരു എനർജി അതുപോലെ തന്നെ വൈബ്രൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിലും ഇവരോടൊരു ആകർഷണത്വം, താല്പര്യമെല്ലാം തോന്നാൻ സാധ്യതയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു റിലേഷൻഷിപ്പ് ടൈമിൽ പോലും ഇവരത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് സെൽഫിഷാണ്. ചിലപ്പോൾ ഇവർ ഒരുപാട് പേരോട് മിങ്കിൾ ചെയ്യുന്ന എനർജിയൊക്കെ ആയിരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആരാധകരോ കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളൊരു പരിധി വിട്ട് മറ്റൊരാളോട് ഇടപഴകുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് പോകുന്നതോ ഇവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. അതായത് ഡിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിലും ഇഷ്ടം തുറന്ന് പറയാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ അവർക്കൊരു നിയന്ത്രണമുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു സങ്കല്പം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അവർ വളരെയധികം പൊസസീവാണ് നിങ്ങളുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ കൂടുതൽ വ്യക്തികൾക്കും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആയിരിക്കാം. പക്ഷേ ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയോട് നമുക്ക് അനുഭവപ്പെടുന്ന ഒരു എനർജി തന്നെയായിരിക്കാം പലപ്പോഴും നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇവരോട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു എനർജിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷെ അതിനുള്ള ഒരു ടൈം ആയിട്ടില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതവർ ഓപ്പൺ അപ്പായിട്ട് പറയാത്തത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടുന്ന മറ്റു ചില കാര്യങ്ങൾ അവരുടെ ലൈഫിലുള്ളത് കൊണ്ടായിരിക്കാം. ചിലവർക്ക് അവരുടെ ഒരു കരിയർ ബിൽഡപ്പ് ചെയ്യാനോ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് അവർക്ക് മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥയായിരിക്കാം. കൂടുതൽ ഇതിനകത്ത് ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പല കാര്യങ്ങളും നടക്കാത്തത് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരാനുള്ള സമയമായിട്ടില്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. ചിലരെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു സ്നേഹം അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള അട്രാക്ഷൻ, ഇമോഷൻസ് ഇതെല്ലാം നിങ്ങളോട് ഇപ്പോൾ തുറന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈം തന്ന് നിൽക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഇനി എനിക്ക് പുറത്ത് കടക്കാൻ കഴിയില്ല, എത്രത്തോളം ഞാൻ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ രീതിയിൽ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് വരാം എന്നൊക്കെയുള്ളൊരു ചിന്ത കാരണം കൊണ്ട് തന്നെ മനഃപൂർവ്വമായിട്ട് പല ഇമോഷൻസും ഹൈഡ് ചെയ്ത് വെച്ച് നിൽക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി മേ ബി അങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ പറയുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു എനർജിയും കയറി വന്നിട്ടുണ്ട്. Nurture the bonds of friendship within your relationship and your love life will dramatically improve. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് പേർക്ക് ഇത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു ലെവലിലെത്തി നിൽക്കുന്നതായിരിക്കും, അതിനപ്പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. ചിലരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പും വളരെ കാര്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ നമ്മളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു ലെവലും കൂടി കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഗതിയും കൂടിയാണ്. കാരണം ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുന്നത് പോലെ പല കാര്യങ്ങളും മറച്ചു വെക്കാതെ ഷെയർ ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ടാവാം. അപ്പോൾ കറൻ്റ്ലി നമ്മൾ നേരത്തെ പറഞ്ഞ ഏത് സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് വല്ലാത്ത ഒരു തരം അഡിക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഒബ്സഷനൊക്കെ നിങ്ങളോടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ മേ ബി ചിലപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു റീഡിങ് പോലും ഇവർക്ക് വേണ്ടി നിങ്ങൾ കേൾക്കുന്നതും അതുകൊണ്ട് തന്നെയായിരിക്കും. ഇപ്പോൾ ഇവർ പല കാര്യങ്ങളും നിങ്ങളോട് ഇപ്പോൾ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരിൽ നിന്ന് ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ വീണ്ടും പഴയതുപോലെ ആവാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ കഴിയാത്തത് ഇവരെ പോലെ തന്നെ നിങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് തന്നെ വളരെ അഡിക്റ്റ് ആയിട്ട് പോയിരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന മറ്റൊരു ലവേഴ്സ് എനർജി എന്ന് പറയുന്നത് when it comes to matters of the heart there is no right or wrong, every choice you make expands your understanding of life and love എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു വ്യക്തിയോട് തീവ്രമായിട്ടുള്ള ഒരു പ്രണയം, ഇഷ്ടം, സ്നേഹമൊക്കെ തോന്നുന്ന ഒരു സമയത്ത് അവിടെ പലപ്പോഴും ശരി തെറ്റുകളെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കാറില്ല. നമ്മളുടെ ഹൃദയമാണ് അപ്പോൾ കൂടുതലും ഓരോ തീരുമാനങ്ങളും കാര്യങ്ങളും എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഹാർട്ട് ഫീലിങ്സിനായിരിക്കും നമ്മളിപ്പോൾ കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു വ്യക്തി ഒരു സ്ട്രോങ് ഫിസിക്കൽ യൂണിയനൊക്കെ നിങ്ങളുമായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അത്രയും ഒരു ഡിസയറൊക്കെ നിങ്ങളോട് തോന്നുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നിട്ടും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ അവർ വളരെയധികം അഡിക്റ്റഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് ഒരു പ്രത്യേകതരം അട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ചിലപ്പോൾ അത് നിങ്ങളോട് പറയാതെ സീക്രറ്റീവായിട്ട് കൊണ്ട് നടക്കുന്നത് അവരുടെ ഒരു കഴിവ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ അത്രയും സ്ട്രോങ് ഇമോഷൻസ് കാര്യങ്ങളും ഉണ്ടായിട്ടും അവർ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അത് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാം. ഇപ്പോൾ കറൻ്റ്ലി അവരുടെ ലൈഫിലുള്ള ചില കാര്യങ്ങൾ അവസാനിക്കാൻ അല്ലെങ്കിൽ ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും അവർ വെയിറ്റ് ചെയ്യുന്നത്. അവരുടെ ലൈഫിൽ നമ്മൾ പറഞ്ഞതുപോലെ അവർക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അവസാനിപ്പിക്കാനായിരിക്കാം. അതിനുശേഷമുള്ള ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് അത്രയും ഒരു സ്ട്രോങ് ഡിസയർ ഉള്ള ഒരു പേഴ്സണാണ്. ആ ഒരു new beginning, very fresh new beginning എന്നുള്ളൊരു രീതിയിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പുതിയൊരു ചാപ്റ്റർ നിങ്ങളുമായിട്ട് തുടങ്ങാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പുതിയ ഒരു റിലേഷൻഷിപ്പിൻ്റെ എല്ലാ ഒരു എന്തൂസിയാസവും അല്ലെങ്കിൽ ആ ഒരു എനർജിയും നമുക്കിവിടെ കാണാൻ കഴിയും.
അതുപോലെ നമുക്ക് ആ ഒരു വെയിറ്റ് എന്നുള്ള എനർജി വന്നിട്ടുണ്ട്. Don't rush into it, allow nature to take its course എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സും ഇതുപോലെ തന്നെ ഈ ഒരു വ്യക്തി അവരുടെ ഒരു മനസ്സിലുള്ള കാര്യങ്ങൾ എത്രയും വേഗം തുറന്ന് പറയട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അട്രാക്ഷനിൽ പെട്ട് നിങ്ങൾ ഇരിക്കുന്നൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കും ആ ഒരു ഈഗർനെസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നേച്ചർ അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും സമയത്ത് തന്നെ നടത്തിത്തരും എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട് എന്ന് പറയുന്ന ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ അത് എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് വളരെയധികം അട്രാക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ അവർ നിങ്ങളെ കൂടെ കൂട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് തരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു സ്ട്രോങ് ഫീലിങ്സ് ഇമോഷൻസും നിങ്ങളോട് മനഃപൂർവ്വമായിട്ട് തന്നെ കാണിക്കാതെ അവർ മറ്റൊരു പാത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നിങ്ങളെ മറഞ്ഞിരുന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അവർ അറിയുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ദൂരെ നിന്ന് നിങ്ങളെ ഇപ്പോൾ വീക്ഷിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അത്രയും സ്ട്രോങ് ബോണ്ടിങ് ആയിട്ട് പോയിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ മറഞ്ഞിരുന്ന് നിങ്ങളെ നോക്കുന്നൊരു എനർജിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് കേൾക്കുമ്പോൾ റെസണേറ്റ് ചെയ്യുന്നുണ്ടാവും, നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ആണോ ഇങ്ങനെയാണോ, ഈ പറയുന്നത് പോലെ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കും അത് അറിയാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഇതുവരെ പരസ്പരം ആ ഒരു ഇഷ്ടത്തിൻ്റെ തീവ്രത തുറന്ന് പറയാത്ത വ്യക്തികളാണ്. പക്ഷേ അത് ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ പറയട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ ഒരു എനർജി അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് Cancer, Scorpio, Aries, Leo, Sagittarius, Gemini, Taurus, Virgo and Capricorn ആണ്. ഇനി അതുപോലെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number 1, number 7, number 21 and number 15.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി സിറ്റുവേഷനൊക്കെ ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റിനോ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.